സൈലന്റ് വാലി എന്ന എവർഗ്രീൻ ഫോറസ്റ്റിലേക്ക് പോകാൻ എന്താ ചെയ്യേണ്ടത്, എത്ര എൻട്രി ഫീ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം പാലക്കാട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ഒരു ഫോറസ്റ്റ് ആണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി പോകുന്ന വഴിക്ക് ചുരം കഴിഞ്ഞാലുള്ള ആദ്യത്തെ ടൗണായ മുക്കാലി എന്ന സ്ഥലത്തുള്ള ഫോറസ്റ്റ് ഓഫീസിലാണ് ആദ്യം എത്തേണ്ടത്. ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള കാടിനകത്തേക്ക് പോകാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബസ്സും ജീപ്പ് സർവീസും അവൈലബിൾ ആണ്. പക്ഷേ പ്രൈവറ്റ് വണ്ടി കയറ്റി വിടില്ല. ബസ്സിന് ഒരാൾക്ക് അറുന്നൂറ്റമ്പത് രൂപയും ഒരു ജീപ്പിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ചാർജ്. ഒരു ജീപ്പിൽ അഞ്ചു പേർക്ക് വരെ പോവാം. ഒന്നര മണിക്കൂറോളം ജീപ്പിൽ വന്ന് സൈലന്റ് വാലി എത്തിക്കഴിഞ്ഞാൽ ദേ ഈ വാച്ച് ടവറിന്റെ മുകളിൽ കയറിയ ഈ കാട് മൊത്തം കാണാം. ഇനി നടക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു മണിക്കൂറോളം ഈ എവർഗ്രീൻ ഫോറസ്റ്റിനകത്തു കൂടെ നടക്കാനും പറ്റും. പക്ഷെ അട്ടയുണ്ട്, അത് സൂക്ഷിക്കണം. അങ്ങനെ മൊത്തം അഞ്ച് മണിക്കൂറോളം എടുക്കുന്ന ഈ സൈലന്റ് വാലി ട്രിപ്പ് രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെയാണ് പോകാൻ പറ്റുക. അതുപോലെ ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് ഇല്ലെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ ഫോൺ നമ്പറിൽ വിളിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ.